നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. ഓക്കെ, കുറച്ച് നാളത്തേക്ക് അല്പം ദോഷാധിക്യമുള്ള സമയങ്ങളാണ് മകരരാശിക്ക് വരാൻ പോകുന്നത്. അത് കൃത്യമായിട്ടുള്ള ഡേറ്റ് പറയുകയാണെങ്കിൽ ഡിസംബർ 29 മുതൽ ഏകദേശം ഫെബ്രുവരി 23 വരെയും ചൊവ്വ പ്രതികൂലമാണ്. അതുകൂടാതെ സൂര്യനും പ്രതികൂലമാണ് ഫെബ്രുവരി 12 വരെ. അപ്പോൾ ഈ സൂര്യനും ചൊവ്വയും ആണ് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് മകരരാശിക്കും മകരലഗ്നത്തിനും വ്യാഴം പ്രതികൂലമാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. കൂടാതെ സർപ്പവും ശിഖിയും രാഹുവും കേതുവും അതും പ്രതികൂലമാണ് ഈ കാലയളവിൽ. അത് കൂടാതെ പുതിയ പ്രശ്നങ്ങളാണ് ഈ ചൊവ്വയും സൂര്യനും മാത്രമല്ല, ഇപ്പോൾ ഈ 28-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ബുധനും പ്രതികൂലമാവുന്നു. 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് വരുന്നു. അത് ശുക്രനും ബുധനും നമുക്ക് കാര്യമായിട്ടുള്ള കെയർ കൊടുക്കേണ്ട കാര്യമല്ല. കാര്യം രണ്ടും ശുഭഗ്രഹങ്ങളാണ്. അത് പ്രശ്നങ്ങൾ തൽക്കാലം അത് നമുക്ക് നോക്കണമെന്നില്ല. ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടത് സൂര്യനും ചൊവ്വയും നമുക്ക് പ്രതികൂലമാണ്. അത് ഞാൻ ഇത് ദിനഫലത്തിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പുതിയതായിട്ട് വന്നേക്കുന്നത് ബുധനും 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് വന്നു. അതാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ ഉള്ള പ്രധാനപ്പെട്ട. 12-ാം ഭാവത്തിൽ ശുക്രനും ഉണ്ട്, പക്ഷെ അത് 12-ാം ഭാവത്തിൽ അനുകൂലമാണ്. ശുക്രൻ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നത്. എങ്കിലും സൂര്യനും ചൊവ്വയും അല്പം ഈ ധനുമാസം മുതൽ പ്രശ്നമായിരുന്നു. അതിൻ്റെ കൂടെ ബുധനും 12-ാം ഭാവത്തിൽ വരുന്നു. അതാണ് നമ്മൾ ഈ വീഡിയോ ഇടാൻ കാരണം. ഇപ്പോൾ ഡിസംബർ 29, 30 തീയതികളിൽ 6 ഗ്രഹങ്ങൾ മകരം രാശിക്ക് പ്രതികൂലമാണ്. ശനി അനുകൂലമാണ്. അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കവർ ചെയ്യാൻ പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശനിയും ശുക്രനും ഈ പറഞ്ഞ ദിവസം 29, 29, 30 തീയതികളിൽ ശനിയും ശുക്രനും അനുകൂലമാണ്. പക്ഷേ 6 ഗ്രഹങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നു ഈ രണ്ട് ദിവസവും. പിന്നെ അതിൻ്റെ തുടർച്ചയെന്നോണം വ്യാഴവും കേതുവും സർപ്പവും സൂര്യനും ചൊവ്വയും 5 ഗ്രഹങ്ങൾ ഈ കാലയളവ്, അതായത് ഫെബ്രുവരി 12-ാം തീയതി വരെ സൂര്യൻ പ്രതികൂലമാണ്, ഫെബ്രുവരി 23-ാം തീയതി വരെ ചൊവ്വയും. അപ്പോൾ ഈ കാലയളവിൽ, അതായത് ഏകദേശം ഫെബ്രുവരി 13 വരെയെങ്കിലും നമുക്ക് ഈ പ്രശ്നങ്ങൾ തുടരുകയാണ്. കാര്യം സൂര്യൻ ഇപ്പോൾ നിൽക്കുന്നത് ധനു രാശിയിലാണ്, അത് പ്രതികൂലമാണ്. അതുകൂടാതെ മകരമാസമാകുമ്പോൾ സൂര്യൻ ലഗ്നത്തിൽ വരും, അതും പ്രതികൂലമാണ്. അപ്പോൾ ഈ മകരമാസം ഫുള്ളായിട്ട് കഴിയുമ്പോഴേ നമുക്ക് സൂര്യൻ്റെ ആ പ്രതികൂലാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാക്കുകയുള്ളൂ. ചൊവ്വ ഇപ്പോൾ നമുക്ക് ഫെബ്രുവരി 23 വരെ പ്രതികൂലമാണ്. ഓക്കെ, ചൊവ്വ ഇപ്പോൾ ധനുരാശിയിൽ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ജന്മത്തിൽ വരുമ്പോഴും പ്രശ്നമാണ്. ജന്മത്തിൽ വന്നിട്ട് അത് കുംഭം രാശിയിലേക്ക് മാറുന്നവരെയും ചൊവ്വ പ്രതികൂലമാണ്. ചൊവ്വ ഫെബ്രുവരി 23 വരെയും പ്രതികൂലമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അതുകൂടാതെ വ്യാഴം ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു ഈ കാലയളവ് മുഴുവൻ ഫെബ്രുവരി 23 വരെയും. സർപ്പവും ശിഖിയും പ്രതികൂലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ടോട്ടൽ ഈ ദിവസങ്ങളിൽ ഡിസംബർ 29, 30 തീയതികളിൽ 6 ഗ്രഹങ്ങൾ ടോട്ടൽ പ്രതികൂലമാണ്. അപ്പോൾ അതിനിടയ്ക്ക് ബുധനൊന്ന് മാറുന്നുണ്ട്. അത് പക്ഷെ വലിയ കാര്യമായിട്ട് നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. എങ്കിലും എണ്ണക്കൂടുതൽ വരുമ്പോൾ ഇതെല്ലാം കൂടി പ്രതികൂലമായിട്ട് വരുന്നു. അപ്പോൾ ഏകദേശം ഫെബ്രുവരി 12 വരെ, അതല്ലെങ്കിൽ ഫെബ്രുവരി 23 വരെ മകരരാശിക്കാർ സൂക്ഷിക്കണം. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് വാഹനങ്ങൾ സൂക്ഷിച്ച് ഓടിക്കണം. അതുപോലെ തീപ്പൊള്ളൽ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീഴ്ചകൾ അല്പം മേളിൽ ഉയർന്ന ഭാഗങ്ങളിൽ കൂടെ നടക്കുമ്പോൾ വീഴ്ച ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതും ശ്രദ്ധിക്കണം. പിന്നെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, യന്ത്ര സാമഗ്രികൾ ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ നമ്മൾ മകരരാശിക്കാർ കുംഭമാസം 1-ാം തീയതി വരെയെങ്കിലും നമ്മൾ സൂര്യനെ അല്പം സൂക്ഷിക്കണം. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം ഈ കാലയളവിൽ. അതായത് ഇപ്പോൾ ഡിസംബർ 29 ഞാൻ പറഞ്ഞു തുടങ്ങുന്ന ദിവസങ്ങൾ. ഡിസംബർ 29 തൊട്ട് ഫെബ്രുവരി 12 വരെയെങ്കിലും നമ്മൾ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതായത് തൊഴിൽ പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ പിതൃസ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ ചൊവ്വ ഈ പറഞ്ഞ കണക്ക് നമുക്ക് വാഹനങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിയമപരമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉടലെടുക്കാം പുതുതായിട്ട്, അത് കരുതിയിരിക്കുക. അതുപോലെ തന്നെ യന്ത്രസാമഗ്രികളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. സൂര്യൻ വഴി തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അത് ഈ ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ കൂടുതലത് പ്രതികൂലമാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതിന് പരിഹാരമായിട്ട് നമുക്ക് പറയാവുന്നത് എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, മഹാവിഷ്ണുവിന് വ്യാഴാഴ്ചയും വഴിപാടുകൾ നടത്തുക. ഓക്കെ, തീർച്ചയായിട്ടും ഈ കാലയളവ് അല്പം ദീർഘിക്കുന്നു. കാരണം ഈ സൂര്യനും ബുധനും പാപഗ്രഹങ്ങളാണ്. അവ രണ്ടും കൂടി 12-ാം ഭാവത്തിലെ വ്യയസ്ഥാനത്തും അതുപോലെ തന്നെ ജന്മത്തിലുമൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മകരം രാശിക്കാർ പൊതുവെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും എനിക്ക് ഞാൻ നീട്ടി പറയുന്നില്ല. മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, അതുപോലെ തന്നെ ദാനധർമാദികൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയെല്ലാം അനുഷ്ഠിച്ച് നമുക്ക് ഈ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളെ മറികടക്കാൻ പറ്റും. എങ്കിലും സൂര്യനും ചൊവ്വയും പ്രതികൂലാവസ്ഥയിൽ നിന്ന് ഗുണദോഷ സമ്മിശ്രമായിട്ട് മാറിയാണെങ്കിൽ തന്നെയും വ്യാഴവും സർപ്പവും ശിഖിയും പ്രതികൂലമായിട്ട് തുടരും. അപ്പോൾ മകരരാശിക്കാർ പൊതുവെ ഇനിയൊരു 1-1.5 മാസം, അതായത് മകരമാസം കഴിയുന്നവരെങ്കിലും അല്പം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻറ്റുകൾ കഴിവതും ഒഴിവാക്കുക.
കാര്യം 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്താണ് സൂര്യൻ, ചൊവ്വ, ബുധൻ ഇതെല്ലാം കൂടെ ഒത്തുചേരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്തായാലും ഞാൻ നീട്ടുന്നില്ല. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ലഭിക്കട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഞാൻ മറുപടി പറയാം. ഫോൺ വിളിക്കരുത്, പകരം മെസ്സേജ് അയയ്ക്കുക. അതായത് എൻ്റെ ഫോൺ വാട്സാപ്പ് നമ്പർ 9847291363. നമസ്കാരം, ശുഭദിനം.